പെട്ടെന്നൊരു ന്യൂസിൻ്റെ അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ സിനിമ മാർക്കോ അത് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിനെക്കുറിച്ചുള്ള റിവ്യൂവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുമുണ്ട് എന്നും നമുക്കറിയാം. പക്ഷെ ഇന്ന് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നതിന് കാരണം നമ്മുടെ പ്രൈം വിറ്റ്നസ് ചാനല് മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ജോർജ് ജോസഫ് സാർ പറഞ്ഞ ചില നിരീക്ഷണമാണ്. അതായത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വയലൻസ് ഒക്കെ ശരിക്കും നമ്മുടെ നിയമത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങളുണ്ട്. അതുകൊണ്ട് ആ സിനിമ ഉടനെ നിരോധിക്കും അല്ലെങ്കിൽ നിരോധിക്കേണ്ടതാണ് എന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പലതരത്തിലുള്ള വാദഗതികൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള വീഡിയോകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. രതീഷ് കെ ജി ഹായ് മുത്തുമണി, സന്തോഷം. അപ്പം നമ്മൾ പെട്ടെന്നൊന്ന് കാര്യങ്ങളങ്ങ് പറഞ്ഞു പോകാമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സിനിമകൾ ഒരു പരിധിയിൽ കൂടുതൽ വയലൻസ് ഉള്ള ചിത്രങ്ങളൊക്കെ നിരോധിക്കണമെന്ന് പറയുന്നതെന്നാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. കാരണം നമുക്കറിയാം ആ ചിത്രം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാണരുതെന്ന് ഉള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഒരാള് മനുഷ്യൻ്റെ ഒരു പൊതുവായ പ്രത്യേകതയാണ് നീ അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ഇപ്പൊ കുട്ടികൾ കാണാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാധനം തീർച്ചയായിട്ടും ഒളിഞ്ഞും പാത്തും കുട്ടികൾ കാണും. ഇതിനകത്ത് എന്താണ് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി സ്വാഭാവികമായിട്ടും ഒരു പന്ത്രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കൂടുതലായിരിക്കും. അതുപോലെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികൾ ഇന്നത്തെ കാലത്തെല്ലാം ഒരുപാട്, ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടു പത്തോ പതിനാല് വയസ്സുള്ളവന് വേറൊരാൾ ഇരുപത്തിരണ്ട് പേരിനെ കുത്തിക്കൊന്നു. ഏഹ് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കത്തിയും ഇത് കേട്ടാന്നേ, പണ്ടത്തെ പോലെയൊന്നും അല്ല സ്കൂളിൽ പോകുന്ന പഠിക്കാനല്ല. ഇതിന് മുന്നേ കുറെ കാലം രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കുറച്ച് പ്രായമായിട്ട് ഇപ്പൊ അങ്ങനെയൊന്നും അല്ല പിള്ളേർ പോണേ. ഇപ്പൊ കൊച്ചുങ്ങളൊക്കെ ബി ഹായ് ബാലു, എന്തുകൊണ്ടാണ് കുട്ടികളൊക്കെ ഇങ്ങനെ മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതുപോലെ കുറച്ചു കാലം മുന്നേ പോലീസുകാർ പിടിച്ച ഒരു കക്ഷിയാണ് നമ്മുടെ യൂട്യൂബർ തുപ്പി. തെറിപ്പാട്ട് പാടി ഫേമസ് ആകുക, നെഗറ്റിവിറ്റി ആരാധിക്കുക, നമ്മളിതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ആളുകളോട് കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമാണ്. കാരണം ഒരു കൗമാര പ്രായത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വീട്ടുകാരെ അല്ലെങ്കിൽ സാമൂഹികമായ നിയമങ്ങളെ വെല്ലുവിളിക്കുക, അത് അവരുടെ പ്രായത്തിന്റെ പ്രത്യേകതയാണ്. കാരണം അവർക്ക് തന്നെ അവരെന്താണ് എങ്ങോട്ടാണ് അവരുടെ മനസ്സ് പോകുന്നതെന്നറിയില്ല. ഒരു പ്രായത്തിൽ എല്ലാത്തിനും എതിർക്കാനുള്ള ടെൻഡൻസി വരും. കാരണം നമ്മളൊക്കെ ആ പ്രായം കഴിഞ്ഞിട്ട് വന്നവരാണ്. അപ്പം നമ്മുടെ ആ കാലഘട്ടത്തിലുള്ള കുട്ടികളെക്കാൾ കൂടുതൽ അഗ്രസീവായിട്ടുള്ള ഒരു സെറ്റ് കുട്ടികളാണ് ഇപ്പോൾ ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സിനിമയിൽ അതല്ല കാണിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഈ പ്രതിഭയുടെ മകന് എന്താണ് എന്തോ സാധനം പുകവലിച്ചു എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ അല്ല നമ്മൾ കുറ്റം പറയണ്ടേ, നമ്മളുടെ സമൂഹം, സാഹചര്യം, ഇന്റർനെറ്റിന്റെ ഉപയോഗം പ്ലസ് നമ്മൾ കാണുന്ന കാര്യങ്ങൾ, വായിച്ചറിയുന്ന കാര്യങ്ങൾ, സിനിമ. ഇപ്പൊ സിനിമയിലെ ആ കഥാപാത്രങ്ങളെ, ആ നായകന്മാരെയൊക്കെ ഒരുപാട് ആരാധിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴത്തെ സിനിമാ നടന്മാരിലും നടിമാരിലും ഭൂരിഭാഗം ആളുകളും കള്ളും കുടിച്ച് ഈ വക പരിപാടി ഉപയോഗിക്കുന്നവരാണ്. അതിനെക്കുറിച്ച് വാർത്ത വരുന്നുണ്ട്, ഇവർക്കൊന്നും ശിക്ഷ കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവരെയൊക്കെ അന്നെങ്കിൽ ഇങ്ങനത്തുള്ള വാർത്ത പ്രസിദ്ധീകരിക്കാതിരിക്കുമല്ലോ. ഇവരെ വലിയ സംഭവമായിട്ട് വാർത്ത കൊടുക്കുന്നു, അവരെ പ്രശസ്തരാക്കുന്നു, വീണ്ടും ഇവർ സിനിമയിൽ അഭിനയിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ കുട്ടികൾ ഇതിനെല്ലാം അംഗീകരിക്കുന്നു, ഇല്ലെങ്കിൽ ഇതൊന്നും ഒരു കുഴപ്പമില്ലെന്ന ധാരണ എത്തുന്നു. പ്രണവേ hi aunty, Bindu P V hi, Maria last Wafa hi. അപ്പൊ ഇതേ കാഴ്ചപ്പാട് തന്നെ ഈ ഒരു സിനിമയുടെ കാര്യത്തിലല്ല, അപ്പം ലഹരി ഉപയോഗത്തിലല്ല, സമാനമായ രീതിയിൽ കൊലപാതകം ഇങ്ങനത്തെയുള്ള കാര്യങ്ങളെ കേട്ടാൽ അറപ്പാകുന്ന രീതിയിലുള്ള, കണ്ടാൽ പേടി തോന്നുന്ന രീതിയിലുള്ള എന്താണ് കൊലപാതക സീനുകളാണ് സിനിമയുടെ പ്രത്യേകത. സിനിമ ചെയ്യുന്ന ഒരാൾക്ക് അറിയാൻ പാടില്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതിനൊക്കെ ഒരു പരിധി വേണമെന്ന്. കൊലപാതകം എല്ലാ സിനിമയിലുണ്ട്. ഈ സിനിമ എന്ന് പറയുന്ന സാധനം ഒരു വിനോദ ഉപാധിയാണ്, അല്ലാണ്ട് ക്രൈം കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല. പലപ്പോഴും ദൃശ്യം മോഡൽ സിനിമ അല്ലെങ്കിൽ ബന്ദിച്ചോറ് സിനിമ, ഇതൊക്കെ നമുക്കറിയാം. പലരും വലിയ വലിയ മോഷണം നടത്തുന്നതും ആളുകളെ കൊന്ന് തലയോലപ്പറമ്പിലൊക്കെ ഒരാളെ കൊന്നിട്ട് മകള് വർഷങ്ങൾക്ക് ശേഷം കേസുമായിട്ട് തെളിയിച്ചു, തെളിയിച്ചപ്പോ എന്താ കൊന്നു കുഴിച്ചിട്ടേക്കുവാണ് അപ്പനെ. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പലർക്കും പ്രേരകമായിട്ട് ഭവിക്കുന്ന സിനിമയാണ്. ഇപ്പോൾ അതുപോലെ നമ്മൾ കേട്ട ഒരു റിവ്യൂ ആണ്, തിയേറ്ററിൽ പോയിരുന്നിട്ട് ഒരു സ്ത്രീ അടുത്തിരുന്ന ആളുടെ ദേഹത്തോട്ട് ഛർദ്ദിച്ചു ഇതിലെ സീനുകൾ കണ്ടിട്ട്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ മാരകമായ ഒരു സാധനമൊക്കെ ആണെങ്കിൽ അതിന് ഒന്നുകിൽ സെൻസർ ബോർഡ് തന്നെ അതിനെ ഒരു ഇത് ഉണ്ടാവേണ്ടതായിരുന്നു, അത് ചെയ്തിട്ടില്ലായിരിക്കാം. പക്ഷെ അങ്ങനെ ആണ് എങ്കിൽ അതിനെക്കുറിച്ച് ജോർജ് ജോസഫ് സാർ പറഞ്ഞ അത്ര തെറ്റാണ്, അല്ലെങ്കിൽ സിനിമയെ നശിപ്പിക്കുന്ന പ്രവണതയാണ്, ഇത് നേരത്തെ അറിയാൻ പാടില്ലേ, കുറെ വയസ്സന്മാര് അവരുടെ അഭിപ്രായം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പറയുന്നത് മാത്രമല്ല, ആവശ്യമുള്ളവർ കണ്ടാൽ മതി. ശരിയാണ് മനോജെ, ആവശ്യമുള്ളവർ കണ്ടാൽ മതി. ബട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, ചില മെസ്സേജുകൾ, കാരണം ഇത് ആവശ്യമുള്ളവർ കണ്ടാലും മതി എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണല്ലോ പുറത്തോട്ട് വിടുന്നത്. ഇല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് മാത്രം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ എന്ന് വെക്കണമല്ലോ, അങ്ങനെ നിർദ്ദേശമില്ലല്ലോ, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് പബ്ലിക്കിലേക്ക് വിടുന്നത്. അപ്പോൾ ഈ ഒരു പരിധി കൂടുതൽ ശരിക്കും അത് സെൻസർഷിപ്പിന്റെ പ്രോബ്ലമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു പരിധിയിൽ കൂടുതലുള്ള വയലൻസ് ഒക്കെ ഉള്ള സിനിമയ്ക്ക് എന്തിനാ അനുവാദം കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തായാലും നമ്മുടെ നിയമത്തിൽ പറയുന്ന അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇങ്ങനെയൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിനെയൊക്കെ മറികടന്നിട്ടാണ് വന്നേക്കുന്നത് എന്ന് പറയുന്നു. ഇനി ആരെങ്കിലും പൊതു താല്പര്യ ഹർജി കൊണ്ടേ കൊടുക്കുമെന്നറിയില്ല. എന്തായാലും അടുത്ത ആഴ്ച മുതൽ ആ സിനിമയുടെ പ്രദർശനത്തിന് ഒരു തീരുമാനമായിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചുകൊണ്ടേ ഇരിപ്പുണ്ട്. എന്താന്ന് വെച്ചാൽ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഞാൻ പെട്ടെന്ന് ഒരു സബ്ജക്ട് പറഞ്ഞെന്നുള്ളൂ. ദൈവത്തോടത്ത് നിങ്ങളെ കാണിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ സിനിമ എന്നുള്ളൊരു വിനോദ ഉപാധിയാണ്, അല്ലാണ്ട് ഇടിയും കുത്തും വെട്ടും കുത്തും ഒക്കെ കണ്ട് നമ്മുടെ മനസ്സിനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനൊന്നും അല്ല. നീ നമ്മുടെ കുട്ടികളെ കാണിക്കേണ്ടത് കുട്ടികൾക്കുള്ള പടങ്ങൾ കാണിക്കുക, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അവരുടെ മനസ്സിൽ ഭാവന ഉണരണം, തമാശ ഉണ്ടായിരിക്കണം. നമ്മുടെ ഇന്നത്തെ കാലത്തെ പല കുട്ടികളുടെ ഒരു പ്രശ്നം നിങ്ങൾക്കൊന്നും അറിയില്ല, സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് അറിയാം, അല്ലെങ്കിൽ പലർക്കും അറിയാം. രാഹുലെ പറ മൈ മറിയോട് ഇഷ്ടമാണ്. Thank you Maria. എന്താ ഇഷ്ടം സിനിമയിൽ? അത് കേൾക്കട്ടെ. എനിക്ക് കോമഡി പടം ഇഷ്ടം, ഇച്ചിരി റൊമാൻസും. അഖിലേ, എ സർട്ടിഫിക്കറ്റ് പിന്നെ വളിക്കാനാണോ? ആണോ? പെണ്ണുങ്ങൾ കാണണ്ട അഖിലേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പക്ഷെ ഇപ്പൊ ഞാൻ ഇതൊന്നും അല്ല പറഞ്ഞേ, പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്, ആ ന്യൂസിന്റെ അപ്ഡേഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ സിനിമ എന്നൊക്കെ പറയുന്നത് കുറച്ചു നേരം മനസ്സിന് ഉല്ലാസം നൽകാൻ വേണ്ടിയിട്ടുള്ള സാധനമല്ലേ. അതിനകത്ത് നിങ്ങൾ സിനിമ കണ്ട് അതിനകത്ത് ഒരുത്തിനെ കത്തിയെടുത്ത് കുത്തുന്നു, കുത്തി തിരിക്കുന്നു, അതിൽ നിന്ന് അങ്ങനെ വെട്ടുന്നു, ഇങ്ങനെ സ്ഫോടനം ഉണ്ടാക്കുന്നു. ഇതെല്ലാം നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ? ഇങ്ങ ഇത്രയ്ക്കും ഹസീന സത്യമാണ്. അപ്പൊ ഇത്രയ്ക്കും വയലൻസ് ഒക്കെ സിനിമയെ കാണിക്കണം, അത് നമ്മൾ ചിന്തിക്കുക. കാരണം ഈ പ നമുക്കറിയാം ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ ആശയങ്ങൾ കിട്ടുവാണ് പലപ്പോഴും സിനിമയുടെ കാര്യങ്ങൾ. നമുക്കറിയാം രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇപ്പൊ അതിനെ സംബന്ധിച്ച് രണ്ട് കേസിന് ശേഷം വന്നിട്ടേ ഉള്ളൂ. ആ കുട്ടികളെയൊക്കെ കൊന്നുകളഞ്ഞ് എത്രമാത്രം വെട്ടുവെട്ടി എത്രമാത്രം ക്രൂരമാണ്. ഒരാളുടെ തല വെട്ടിയിട്ട് തലച്ചോറ് വരെ വെളി വന്നായിരുന്നു. അപ്പൊ ഇത്രയും മാരകമായ രീതിയിലൊക്കെ നമ്മുടെ ആളുകൾ ക്രൈം ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സീനൂടെ കാണുമ്പോൾ ഇങ്ങനത്തുള്ള പല പല സീൻ കണ്ടു കഴിയുമ്പോൾ അതിലെ ലഹരിയുള്ളവരുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ സീൻ കണ്ട് അതിൽ അർമാദിക്കുന്നവർ. അർമാദിക്കാന്ന് പറഞ്ഞാൽ മറ്റൊരുത്തിനെ അങ്ങനെ കൊല്ലണം എന്നുള്ള കലിപ്പിലിരിക്കുമ്പോൾ ഒരാളോടുള്ള പ്രതികാരം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലത്തെ സിനിമ കാണുന്നത്, ഓ അവനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഇങ്ങനത്തെ ഒരു ഇമാജിനേഷൻ നമ്മുടെ മനസ്സിലേക്ക് കിട്ടുക. ഇതൊക്കെ പല ഓരോ ചില ആളുകളുടെ മാനസികാവസ്ഥയിൽ വെച്ച് ഇത് സിനിമയാണെന്നല്ല, ഇത് ജീവിതത്തെ അനുകരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അതൊക്കെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആൻഡ് അതുപോലെ നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, പണ്ട് കാലത്ത് പഴമക്കാർ പറയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ മനുഷ്യനെ ബേസിക്കലി ഒരു സസ്യാഹാരിയായിട്ടാണ് സൃഷ്ടിച്ചേക്കുന്നത്. പക്ഷേ നമ്മൾ മാംസാഹാരം കൂടുതൽ കഴിക്കുമ്പോൾ ആ ജീവി, ഈ കൊല്ലപ്പെടാൻ പോകുന്ന ഒരു ജീവിക്കറിയാം അതിനെ കൊല്ലാൻ പോവാണെന്ന്. ആ ഒരു സമയത്ത് ആ ജീവിയുടെ അല്ലെങ്കിൽ അതിനെ അതിൻ്റെ കൂട്ടത്തിലുള്ളതിനെ കൊല്ലുന്ന കാണുന്നുണ്ട്. അപ്പൊ ആ മരണപ്പെടാൻ പോകുന്ന ആ ജീവിയുടെ ശരീരത്തിലുണ്ടാകുന്ന ടെൻഷന് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ വന്ന് നമ്മുടെ സ്വഭാവത്തെയും ചിന്തകളെയും നിയന്ത്രിക്കുന്നുണ്ട്. അതൊരു ശാസ്ത്രീയമായ പഠനമാണ്. സമാനമായ രീതിയിൽ നമ്മുടെ കാഴ്ച, നമ്മുടെ ചിന്തകൾ, ഇതെല്ലാം നമ്മുടെ സ്വഭാവത്തെ ഒരു പരിധിവരെ തീർച്ചയായിട്ടും സ്വാധീനിക്കുന്ന കാര്യമാണ്. ആ ഒരു തരത്തിൽ ഒരു പരിധി കൂടുതൽ വയലൻസ് എന്നുള്ള സിനിമ നമ്മൾ നമ്മുടെ കുട്ടികളെ കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ വിനോദോപാധിയാണ്. നമുക്ക് അരമണിക്കൂർ ചിരിക്കാനും റിലാക്സ് ചെയ്യാനും അല്ലേ സിനിമ കാണുന്നത്. സിനിമയിലെല്ലാം വൃത്തികേടാണ്, ഒരു പരിധി വരെയും തീർച്ചയായിട്ടും വൃത്തികേട് തന്നെയാണ്. പിന്നെ എല്ലാവരും പറയും കലയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടോ, ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. സമൂഹത്തിൽ നടക്കുന്നതിനേക്കാൾ കൂടുതലുള്ള കാര്യങ്ങൾ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അഖില, വയലൻസ് മാർക്കറ്റ് ചെയ്യുന്നതിന്റെ പടം പ്രൊമോട്ട് ചെയ്ത അതിപ്പോ ബിരിയാണി കണ്ടിട്ടോ നാട്ടിൽ വായ്പച്ചടം കൂടുമോ കൂടുന്നത്? തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പരിധി കൂടുതൽ അത് കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് ആശയങ്ങൾ എല്ലാവരും ഒരേ രീതിയിലല്ല. ചിലർ അതൊരു സിനിമയായിട്ട് കണ്ടങ്ങ് വിടും, അരമണിക്കൂറുണ്ട്. മറ്റു ചിലരുടെ മനസ്സിൽ നിൽക്കും. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളുടെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ ഇത് പലതരത്തിലാണ്. നമ്മുടെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലാത്ത, പണ്ട് കാലത്തൊക്കെ ഒരു വീട്ടിൽ നാലഞ്ച് പിള്ളേരുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളൊന്ന് വഴക്ക് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുക. കാരണവരെ കൊല്ലുന്ന എത്ര കുട്ടികളുണ്ടെന്നറിയോ? അപ്പൊ ഇതെല്ലാം നമ്മുടെ ഒരു തലമുറയ്ക്ക് പ്രശ്നമായിട്ടാണ് മാറുന്നത്. ഇപ്പോൾ ഒരു പരിധി, ഇപ്പോൾ ആ ഒരു സിനിമയുടെ ഭാവി എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ചിലപ്പോൾ അത് ഉടനെ തന്നെ കേരളത്തിൽ നിരോധിക്കാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇനി ആരെങ്കിലൊക്കെ പോയി കാണണമെന്ന് അത്യാവശ്യക്കാരുണ്ട്, വേഗം പോയി കണ്ടോ. ഇന്നിങ്ങനെ ഒരു നിർദ്ദേശവും ചർച്ചകളൊക്കെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനങ്ങ് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. രതീഷേ, ഗുഡ് ഈവനിങ്. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം നല്ല എഫേർട്ട് എടുത്തിട്ട് ചെയ്ത സിനിമയാണ്. പുള്ളിയുടെ അഭിനയമൊക്കെ വളരെ നല്ലതാണ് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു, കരുതുന്നു. കാരണം ഉണ്ണി മുകുന്ദന്റെ നല്ലൊരു അസാധ്യമായ പ്രകടനം കാഴ്ചവെച്ചാണ് അത് മറ്റു പല ഭാഷകളിലേക്കൊക്കെ മാ മാറാനുള്ള സാധ്യതയും അല്ലെങ്കിൽ അങ്ങനെ മാറ്റപ്പെടും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത്, പക്ഷേ ഇതിലകത്ത് ഓവർ വയലൻസ് ഒരു പ്രശ്നം തന്നെയായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ പലപ്പോഴും നമുക്കറിയാം, കേരളത്തിൽ ഇറങ്ങുന്ന പല സിനിമയെക്കുറിച്ചും പലതരത്തിലുള്ള എന്താണ് നിലപാടുകളുണ്ട്. ചില സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ ക്രിസ്ത്യൻ പുരോഹിതർ അത് ശരിയല്ല എന്ന് പറയും. ഏഹ് ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ നിയമ ഇല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ജോസഫ് സാറാണ് ഇപ്പോൾ ഒരു ജോർജ് ജോസഫ് സാർ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിനെ കളിയാക്കി, എന്റെ പൊന്ന് സാറ് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ഇതൊക്കെ നിങ്ങൾ ഏത് ലോകത്താന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹം കൂടുതലും നമ്മൾ സാധാരണക്കാർ ഒരു കാര്യത്തെ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ കലാകാരൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനപ്പുറം ചില കാര്യങ്ങൾക്ക് സൊസൈറ്റിയിൽ ചെലുത്താൻ കഴിയുന്ന സ്വാധീനത്തെക്കുറിച്ച് അവർക്ക് ഒരുപാട് കൊലപാതകങ്ങൾ, അതും ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകങ്ങൾ കാണുകയും ബാക്കിയൊക്കെ ചെയ്തുകൊണ്ടാവാം ഒരു പക്ഷേ അദ്ദേഹം അത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് എന്നുകൂടെ നമ്മൾ വിലയിരുത്തുക. Sree, good evening. Super film Anil John. തീർച്ചയായും ഇതിനകത്ത് ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ഞാൻ അത് മാത്രം പറഞ്ഞല്ല, ഫിലിം മോശമാണെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഓവറായിട്ട് വയലൻസ് ഉണ്ട്. അതായത് പറ നമുക്ക് വന്ന റിവ്യൂ തന്നെയാണ്. ഇതിലെ ദൃശ്യങ്ങൾ കണ്ടിട്ട് സ്ത്രീ അടുത്തിരുന്ന സ്ത്രീയെ ഛർദ്ദിച്ചു. അതായത് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാഞ്ഞിട്ടാണല്ലോ, പേടിച്ചിട്ടായിരിക്കാം. ഇനി നമുക്കറിയത്തില്ല, ഒരു പരിധി കൂടുതലൊക്കെ ഉള്ളവർ പെട്ടെന്ന് ടെൻഷനാവുന്ന ആളുകളോ പ്രായമുള്ള ആൾക്കാരെ ഒന്നും കൊണ്ട് ഇതോട്ടിട്ടൊന്നും കാണിച്ചേക്കല്ലേ. നമ്മൾ വീട്ടിലെ പ്രായ അപ്പനമ്മയില്ലേ, അന്നെങ്കിൽ ഒരു സിനിമ കണ്ടോട്ടെ, നല്ല പ്രായത്തിൽ കണ്ടിട്ടില്ല, രണ്ട് ഇടി കണ്ടോട്ടെ എന്നൊക്കെ ഓർത്ത് കൊണ്ടുപോയിട്ട് അവർക്ക് തിയേറ്റർ വെച്ച് അറ്റാക്ക് ഉണ്ടാക്കാനും ബോധക്കേട് ഉണ്ടാക്കാനും തലകറക്കി വീഴാനൊന്നും ഇടവരുത്തിയേക്കില്ല. വല്ല പാവപ്പെട്ട അമ്മച്ചിമാരെ കൊണ്ടുവന്ന് വല്ല അറ്റാക്ക് പിടിച്ചാവും കേട്ടോ, സൂക്ഷിക്കണം. അനിൽ ജോൺ ഇത്ര പറയാനല്ലോ. ഇത്രയും വയലൻസ് ആണ്, പിന്നെ എങ്ങനെയാ സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടി? അതാണ് ഞാനും ചിന്തിക്കുന്നത്. എന്താണ് നടന്നതെന്ന് നമുക്കറിയില്ല. ഏതായാലും ഇത്രയും നിർദ്ദേശങ്ങളും ഇത്രയും ചർച്ചകളൊക്കെ ഈ സിനിമയെക്കുറിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൂടെ പറഞ്ഞേക്കാം. നമ്മുടെ മോഹൻലാൽ കുരിശിട്ടോണ്ട് നടക്കുന്ന മതം മാറിയിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിനെ മതം മാറ്റിയേ അടങ്ങുള്ളൂ.
ഇങ്ങനെയൊക്കെ പറഞ്ഞ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. മോഹൻലാൽ ഏതായാലും മതം മാറിയിട്ടില്ല, അങ്ങേർക്ക് മതം മാറാൻ മാത്രമുള്ള ഭ്രാന്തും ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ ഒരു തരത്തിലുള്ള എന്നാണ് എന്നെങ്കിലൊക്കെ പറയുക, ഒരാൾക്ക് ഒരു മാലയോ ഒരു ആഭരണമായിട്ടോ അല്ലാതെ ഒരു കുരിശോ കൊന്തയോ മാലയോ ഇപ്പോൾ ക്രിസ്ത്യാനിക്ക് ഒരു ഏലസോ ഇതൊക്കെ തരിക, അല്ലെങ്കിൽ ഒരു ചന്ദനക്കുറി തൊടാനോ ഇതിനൊക്കെ അവകാശമില്ലേ? ശബരിമലയിൽ അരവണ പായസം കഴിക്കണോ ക്രിസ്ത്യാനി, അത് പാവമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ വലിയ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇതുപോലെയാണ് ഈ മതത്തെ കൂട്ടിക്കഴിച്ച് ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ പലപ്പോഴും നശിപ്പിച്ച് കളയുന്ന ഒരു ഘടകമായിട്ട് മതം വല്ലാണ്ട് മാറുന്നുണ്ട് കേട്ടോ. ചില്ലറയല്ല. പണ്ട് കാലത്തൊക്കെ മനുഷ്യർക്ക് കുറച്ചുകൂടെ സഹിഷ്ണുതയുണ്ടായിരുന്നു, ഇപ്പോൾ അത്രയും കൂടെ സഹിഷ്ണുതയില്ല. വിദ്യാഭ്യാസം കൂടുകയും സഹിഷ്ണുത കുറയുകയും പ്രത്യേകിച്ച് മതപരമായ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ സങ്കുചിതമായ ചിന്താഗതി വെച്ച് പുലർത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നീങ്ങുന്നതെന്ന് ആ വിഷയത്തെ മനസ്സിലാക്കുക. ആ വിഷയം സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കാണുക കേട്ടോ. അല്ലാണ്ട് മാത്രമല്ല അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. മോഹൻലാലിനെ മനഃപൂർവ്വം കരിവാരിത്തേക്ക് മാത്രമല്ല, ഈ ബറോസ് എന്നുള്ള സിനിമ ഇറങ്ങി പുള്ളിയുടെ ആദ്യത്തെ സംവിധാനമാണ്. സിനിമ നല്ലതാണ് എന്ന് അഭിപ്രായം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അത് ഉദ്ദേശിച്ച പോലെ അല്ലെന്ന് പറഞ്ഞു. കാരണം എങ്ങനെയായാലും നൂറ് കോടിക്ക് മേളിൽ ചെലവ് വന്നേക്കുന്ന ഒരു സിനിമയാണ്. ഏഹ് അപ്പോൾ എന്തായാലും കുട്ടികൾക്കുള്ള സിനിമയാണ്. അത് കാണേണ്ടവർ കാണുക, ആസ്വദിക്കുക. നല്ലൊരു വിഷ്വൽസും ബാക്കി കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. നമ്മൾ ആ രീതിയിൽ അതിനെ കാണുക. അല്ലാണ്ട് എന്ത് കാര്യത്തിനും ഒരാളെ താഴ്ത്തി കെട്ടുക, മോശമാക്കുക, ഇങ്ങനെ നശിപ്പിക്കുക, അങ്ങനെയുള്ള പ്രവണതയ്ക്കൊന്നും ഈ ജാതി മതവും ഒക്കെ നോക്കിക്കൊണ്ടുള്ള പ്രവണതയ്ക്കൊന്നും നമ്മളൊന്നും പോയി പെടരുത്. അപ്പോൾ പുതിയ വിഷയമായിട്ട് കാണാം. അഖിലേ, എ സർട്ടിഫിക്കറ്റ് അല്ലേ? പതിനെട്ട് വയസ്സുള്ളവർ കണ്ടാൽ മതി. തീർച്ചയായിട്ടും അതെ. പതിനഞ്ച് വയസ്സ് ഉള്ളവർക്ക് ഞാൻ പറഞ്ഞ ഈ മനസ്സിനെ കട്ടിയൊക്കെ കുറവുള്ളവരെ കൊണ്ടേ കാണിക്കരുത്. ഇംഗ്ലീഷ് പടങ്ങൾ, ഹൊറർ മൂവീസൊക്കെ എ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ ഇറക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളുടെ പിന്നെ മലയാളികളല്ലേ, നമുക്കൊത്തിരി വേണ്ടാത്ത മൂല്യങ്ങളും വേണ്ടുന്ന മൂല്യങ്ങളും സദാചാരവും ഉള്ള സദാചാരവും കപട സദാചാരവും ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുള്ള മനുഷ്യരാണ് നമ്മൾ മലയാളികൾ. ബാക്കി ഏത് നാട്ടിലുള്ള മനുഷ്യരെക്കാളും വിശേഷപ്പെട്ട വർഗമാണ് മലയാളികളെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മുടെ ആ ആ ഇങ്ങനെയുള്ള ചില കാഴ്ചപ്പാടിനെ വെച്ചുകൊണ്ടുള്ള ഒരു അഭിപ്രായോ വാദഗതിയായിരിക്കാം വന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഇപ്പം നടക്കുന്നുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കുക. ഇനി ആർക്കെങ്കിലും സിനിമ ആണെങ്കിൽ ഓടിപ്പോയി കണ്ടോണം കേട്ടോ. ഇനി സിനിമ നിരോധിച്ചു കണ്ടില്ലെന്നൊന്നും പിന്നെ പറഞ്ഞേക്കല്ലേ. അല്ലെങ്കിൽ ഇനി അതിൻ്റെ കാസറ്റ് ഇറങ്ങാനോ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറേ കാലം കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ പോകേണ്ടതൊക്കെ പോവുക, കാണുക, ആസ്വദിക്കുക. ലൈവിന് വന്ന നമ്മളിങ്ങനെ പെട്ടെന്ന് നോട്ട് എന്താണ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ട് വേണം വരാൻ. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന, പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല, ക്ഷമിക്കണം. അപ്പോൾ ലൈവിനെ വരികയും കമൻ്റ് ഇടുകയും ഒക്കെ ചെയ്ത അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ വിഷയവുമായിട്ട് വീണ്ടും കാണാം. അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ വൈബ്സ് വിഷൻ ന്യൂസ് ചാനലുണ്ട്. നമ്മൾ അതിനകത്ത് പണ്ടത് കഥയൊക്കെ ഇട്ടുകൊണ്ട് വന്ന ചാനൽ. അതിനകത്ത് ഒരു സബ്ജക്റ്റ് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് അതിനകത്ത് ലൈവ് ഉണ്ടാവുള്ളൂ, വേറൊന്നുമല്ല. പലപ്പോഴും യൂട്യൂബേഴ്സ് എടുക്കുന്ന സബ്ജക്റ്റ് സ്ത്രീകൾ തമ്മിലുള്ള കുടുംബ വഴക്കും കുടുംബ പ്രശ്നങ്ങളും മാത്രം ചർച്ച ചെയ്യുന്ന ഒരു തരത്തിലേക്ക് യൂട്യൂബ് ചാനലുകൾ മാറുന്നു, അല്ലെങ്കിൽ വഴക്കുണ്ടാകുന്നു. ഇതിനൊക്കെ ഒരു എന്താണ് ഒരു കണ്ടന്റ് എടുക്കുന്നതിനെക്കുറിച്ച് പോലും ഒരു സാമാന്യ മര്യാദ ഇല്ലാത്ത രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വൈബ്സ് വിഷൻ ന്യൂസ് ചാനലിലേക്ക് കൂടെ ഒന്ന് പോകാം. Okay, thank you, bye bye. നമുക്ക് അവിടെയും കാണണ്ട, പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്നിട്ട് വേഗം കിടന്ന ചാച്ച. Thank you, bye bye.